ഹലോ, ഈശോമശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും സന്തോഷവും ശുഭവുമായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് അയച്ചു തന്ന വിഷയങ്ങളെല്ലാം ഞങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനിയും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നു. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്നത് സമയം വരെയും അത് കഴിഞ്ഞാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇന്ന് ഞങ്ങൾ പറയാൻ പോകുന്നത് ദാനിയേലിൻ്റെ പ്രാർത്ഥന. ദാനിയേൽ നമുക്കെല്ലാവർക്കും ബൈബിളിലെ ദാനിയേലിനെ അറിയാം. ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന് പറയുന്ന ഇസ്രായേലി ബാലന്മാർ അടിമകളായി പിടിക്കപ്പെട്ട് രാജകൊട്ടാരത്തിലെ സേവകന്മാരായി കഴിയുന്ന കാലം. സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുന്നതിൽ ദാനിയേൽ വിദഗ്ധനായിരുന്നു. അത്രയ്ക്ക് ദൈവകൃപ ദാനിയേലിൻ്റെ മേലുണ്ടായിരുന്നു. ദാനിയേലിനെതിരെ കുറ്റം കണ്ടുപിടിക്കാനായിട്ട് കൂടെയുള്ളവരെല്ലാം പരിശ്രമിച്ചു നോക്കി. പക്ഷേ ദാനിയേലിനെതിരെ ഒരു കുറ്റവും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരുന്നപ്പം ചിലർ ചെന്ന് രാജാവിനോട് പറഞ്ഞു, രാജാവ് ഒരു കാര്യം ചെയ്യണം, രാജാവ് വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ ഉടനെ രാജാവിനങ്ങ് സന്തോഷമായി. ആ അതെ അതെ അതെ, ഞാൻ തന്നെ വലിയ സംഭവം. രാജാവ് പ്രഖ്യാപിക്കണം, ഇനി വരുന്ന ദിവസങ്ങളിൽ എന്നോടല്ലാതെ വേറെ ആരോടും പ്രാർത്ഥിക്കരുത് എന്ന് ഒരു നിയമം പുറപ്പെടുവിക്കണമെന്ന് രാജാവിൻ്റെ അടുത്ത് ദാനിയേലിൻ്റെ ശത്രുക്കൾ ചെന്ന് പറഞ്ഞു. ഉടനെ തന്നെ രാജാവ് പ്രഖ്യാപിച്ചു, ഇനി മുതൽ ഈ നാട്ടിൽ എന്നോടല്ലാതെ വേറെ ആരോടും പ്രാർത്ഥിക്കുവാൻ പാടില്ല എന്ന് രാജകൽപ്പനയുണ്ടായി. അങ്ങനെ ഇരിക്കുന്ന സമയം എല്ലാവർക്കും അറിയാം, ദാനിയേൽ പ്രാർത്ഥിക്കുന്ന സമയം എല്ലാവർക്കും വ്യക്തമായി അറിയാം. ദാനിയേൽ നിയമമെല്ലാം കേട്ടു. രാജാവിൻ്റെ പ്രധാനപ്പെട്ട ആളാണ്, രാജാവിൻ്റെ കൂടെയുള്ള ആളാണ്, രാജാവിൻ്റെ സ്വഭാവം നല്ലതുപോലെ അറിയുന്ന ദാനിയേൽ ഈ വിഷയം കേട്ടിട്ടൊന്നും പേടിച്ചൊന്നുമില്ല. പ്രാർത്ഥിക്കുന്ന വ്യക്തി ആരായിരുന്നാലും ഒരു പക്ഷേ നിങ്ങളുടെ രോഗത്തിന് ഇന്ന് സൗഖ്യം കിട്ടിയില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവൻ പ്രാർത്ഥന നിർത്താൻ പോകുന്നില്ല. അല്ലെങ്കിൽ കടഭാരം ഇന്ന് മാറിയില്ല എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ പ്രാർത്ഥന നിർത്താനേ പോകുന്നില്ല. അവരുടെ ലക്ഷ്യത്തിലെത്തുന്നത് വരെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ലക്ഷ്യത്തിലെത്തിയാൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അതാണ് പ്രാർത്ഥിക്കുന്നവരുടെ ഒരു പ്രത്യേകത. അങ്ങനെ ദാനിയേൽ പ്രാർത്ഥിക്കേണ്ട സമയമായപ്പോൾ ദേവാലയത്തിന് നേരെയുള്ള കിളിവാതിലുകൾ തുറന്ന് പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. ഉടനെ തന്നെ ദാനിയേലിൻ്റെ ശത്രുക്കളുണ്ടല്ലോ, ദാനിയേലിനെതിരെ ഒരു കുറ്റം കണ്ടുപിടിക്കാൻ കാത്തിരുന്നവർ, അവർ ചെന്ന് രാജാവിൻ്റെ അടുത്ത് പറഞ്ഞു, രാജാവേ സംഭവം ഇങ്ങനെയാണ്, ദേ ഒരുത്തൻ രാജാവിൻ്റെ തീരുമാനങ്ങളെ ധിക്കരിച്ചുകൊണ്ട് രാജാവ് പറഞ്ഞ കാര്യങ്ങളെ എതിർത്തുകൊണ്ട് ദേ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണു, അവൻ പ്രാർത്ഥിക്കുന്നത് രാജാവിനോടല്ല എന്ന് പറഞ്ഞു. സംഭവം പുലിവാലായി. ദാനിയേലിനെ പിടിച്ചു കൊണ്ടുവന്നു.
ദാനിയേലിനെ ശിക്ഷിക്കുവാൻ തീരുമാനിച്ചു. ദാനിയേലിനെ രാജാവ് എല്ലാവരും കൂടി പിടിച്ച് അങ്ങ് സിംഹത്തിന് അങ്ങ് ഇട്ട് കൊടുത്തു. പട്ടിണി കിടക്കണ സിംഹത്തിന് ഇട്ടുകൊടുത്തു. ദാനിയേല് അവിടെയും എന്ത് ചെയ്തു എന്നറിയോ? പേടിച്ച് നിലവിളിച്ചൊന്നുമില്ല. ദാനിയേല് അവിടെ നിന്ന് സന്തോഷത്തോടെ ദൈവത്തിന് അവിടെ കിടന്ന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. രാത്രിയായി. എല്ലാവരും വിചാരിച്ച് ദാനിയേലിൻ്റെ കഥയൊക്കെ കഴിഞ്ഞ് കാണുമെന്ന്. സിംഹമല്ലേ, വിശന്നിരിക്കുന്ന സിംഹം, അത് ദാനിയേലിനെ വലിച്ചു കീറി തിന്ന് കാണുമെന്ന് വിചാരിച്ച് രാവിലെ ചെന്ന് എന്ത് ചെയ്തു എന്നറിയാവോ? അവർ ആ ഗുഹാമുഖത്ത് ചെന്ന് അതിൻ്റെ കല്ലെല്ലാം മാറ്റി നോക്കാൻ നേരം ദേ നിൽക്കണു ദാനിയേല്, അവനവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ ചുറ്റും തലയ്ക്ക് മീതെ പ്രശ്നം തന്നാലും നിങ്ങൾ തകർന്നു പോയി എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ പോലും നിങ്ങൾ പ്രാർത്ഥനയാകുന്ന ആ വലിയ പാറമേൽ നിങ്ങൾ കയറി നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ മുക്കിക്കളയുവാൻ ഒരു പ്രശ്നത്തിനും സാധിക്കുകയില്ല. ഒരു പക്ഷേ നിങ്ങൾ ഇന്ന് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ആളുകൾ ഉണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിൽ. മാനസികമായി വിഷമിച്ച് എല്ലാ ചികിത്സകളും ചെയ്ത് എല്ലാ പ്രതീക്ഷകളും അവസാനിച്ച് ഇനി ദൈവ ഇഷ്ടം എന്തോ അത് നടക്കട്ടെ എന്നുള്ള ചിന്തയിൽ നിൽക്കുന്ന ആളുകളുണ്ടാകാം. അങ്ങനെയുള്ളവരടുത്ത് ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ഒരു പക്ഷേ ഇപ്പം എല്ലാം ഉപേക്ഷിച്ച് നിൽക്കുന്ന അവസ്ഥയിലായിരിക്കാം. നിങ്ങൾ മാനസികമായി ഓക്കെ, എല്ലാവരുടെ മുമ്പിലും ഓക്കെ ആണെന്ന് ഉള്ള രീതിയിൽ പെരുമാറി ജീവിക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ ഞങ്ങളൊന്ന് പറയട്ടെ, ഈ ഹന്ന എന്നൊരു വ്യക്തി ബൈബിളിലുണ്ട്. ഒരു കുഞ്ഞില്ലാതിരുന്നപ്പോൾ ദേവാലയത്തിൽ ചെന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ദൈവം അതിശക്തനായ ഒരു മകന് ജന്മം നൽകുവാൻ ആ വ്യക്തിക്ക് ഭാഗ്യം നൽകി. നിങ്ങൾ ഇന്നു മുതൽ ചെയ്യേണ്ട കാര്യം, ഞങ്ങളൊരു 90 ദിവസം നിങ്ങളടുത്ത് എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞല്ലോ. നിങ്ങൾ ആ എഴുതുന്ന കാര്യം ഏതാണോ നിങ്ങളുടെ വിഷയം. ഇപ്പം ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണോ? നിങ്ങളുടെ ആ വിഷയം എന്താണോ അത് വ്യക്തമായി എഴുതുക. ആർക്ക് പ്രശ്നമാണ്, ആരുടെ കുഴപ്പമാണെന്നൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട. ഈശോയെ സംബന്ധിച്ച്, മാതാവിനെ സംബന്ധിച്ച് അവിടെ അതൊരു വിഷയമേ അല്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തരിക എന്നുള്ളത് ഈശോയുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിച്ച് തരണം, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി മാതാവിനോട് മാധ്യസ്ഥം ചെയ്താൽ മാത്രം മതി. വരും ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത വർഷം ഇതേ സമയം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചത് കണ്ട് നമുക്കെല്ലാവർക്കും കൂടി ദൈവത്തിന് നന്ദി പറയുവാൻ അടുത്ത വർഷം ഇതേ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജപമാലയുടെ പരിശുദ്ധ മാസങ്ങളിൽ തന്നെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾ ആ വിശ്വാസത്തോട് പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുക. നിങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളിൽ മാനസികമായി പ്രാർത്ഥിച്ച് മാനസികമായി തളർന്നിരിക്കുന്ന ആളുകളുണ്ടാകാം.
പരിശുദ്ധാത്മാവിൻ്റെ അരൂപിയുടെ സാന്നിധ്യം അവരിലേക്ക് ഇറങ്ങി വസിക്കുവാൻ മാതാവിൻ്റെ കരങ്ങളിൽ അവരെ ഒരു എന്താ പറയുക, തകർന്നിരിക്കുന്ന അവരെ ചേർത്ത് നിർത്തി ഒരു അമ്മ മക്കളെ ആശ്ലേഷിക്കുന്ന പോലെ ആശ്ലേഷിച്ച് ആത്മീയമായും ശാരീരികമായും മാനസികമായും ധൈര്യം പകർന്നു നൽകുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നമുക്കെന്തായാലും വരും ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് സംസാരിക്കാം. മാതാവിൻ്റെ കൃപ എല്ലാവരോടും കൂടെ ഉണ്ടാകുമാറാകട്ടെ.